ആദ്യം ഫാദർ Philip Kaviyil, ഒരു രാഷ്ട്രീയ പ്രാധാന്യവുമില്ല, രാഷ്ട്രീയമായിട്ട് ഈ കൂടിക്കാഴ്ചയ്ക്ക് അങ്ങനെയുള്ള യാതൊരു പ്രാധാന്യവും കൊടുക്കേണ്ടതേയില്ല എന്ന് താങ്കൾ കരുതുന്നു?
കേൾക്കുന്നില്ല. കേൾക്കാമോ എന്നെ?
ഫാദർ Philip Kaviyil, കേൾക്കാമോ? ഞാൻ ചോദിക്കുന്നത് കേൾക്കാമോ?
അത് കുറച്ച് ഭാഗം കേട്ടില്ല കേട്ടോ, ഒന്നുകൂടെ ചോദിക്കാമോ?
നേരെയുള്ള ചോദ്യമാണ്. ഒരു രാഷ്ട്രീയ പ്രാധാന്യവുമില്ല raphael thattil Modi കൂടിക്കാഴ്ചയ്ക്ക് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത് അഭിനന്ദനായ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ പറഞ്ഞു, ഞങ്ങളുടേത് ഒരു സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന്. അതിൽ നമ്മൾ രാഷ്ട്രീയം ആരോപിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു മതമേലധ്യക്ഷൻ, ഒരു സഭയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയെ കാണുന്നു, കൂടിക്കാഴ്ച നടത്തുന്നു, അത് എടുത്തു പറയേണ്ട കാര്യമില്ല. അതിനപ്പുറത്തേക്ക് ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച എന്നതിനപ്പുറത്തേക്ക് ഇതിന് വ്യാഖ്യാനിക്കേണ്ട കാര്യമേ ഇല്ല. ആ ഒരു നിലപാടിലാണ് താങ്കൾ ഇത് പറയുന്നത് അല്ലേ?
അതെ, അത് അഭിനന്ദനായ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ വളരെ കൃത്യമായിട്ട് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രാഷ്ട്രീയ ചർച്ചകൾക്ക് വേണ്ടി അല്ല പോയത്. ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെ തൻ്റെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം ഡൽഹിയിലെത്തിയപ്പോൾ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി അതിന് സൗകര്യം ചെയ്തു കൊടുത്തു. ആദ്യമേ തന്നെ മറ്റ് പലരും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആദ്യമേ തന്നെ വളരെ പ്രാധാന്യത്തോടെ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ major archbishop mar raphael thattil പിതാവിനെ കാണുകയും ചെയ്തു. അത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കലർത്തണ്ട എന്ന് പിതാവ് തന്നെ പറഞ്ഞു.
സിറോ മലബാർ സഭയുടെ അധ്യക്ഷൻ ആ രീതിയിൽ മാധ്യമങ്ങളോട് സംസാരിച്ചു എന്നത് സമ്മതിക്കുന്നു. പറഞ്ഞതുപോലെ തന്നെ ഒരു മതമേലധ്യക്ഷനാണ്, ഒരു സഭയുടെ അധ്യക്ഷനാണ്. ചുമതലയേറ്റതിനു ശേഷം ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷേ mar raphael thattil പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുക എന്ന് പറയുന്നത് ഒരു ചില പശ്ചാത്തലങ്ങളിൽ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം ഉണ്ടാകുന്നില്ലേ എന്നതാണ് ചോദ്യം. ഒന്ന്, മണിപ്പൂർ സംഭവത്തിന് ശേഷം ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ചകൾക്ക് അനുനയ ശ്രമങ്ങൾക്കുമൊക്കെ BJP നേതാക്കൾ, കേന്ദ്ര നേതാക്കൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു സമയം. രണ്ടാമത്തത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിൽ BJP ഉറ്റുനോക്കുന്ന ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകൾ. മൂന്നാമത്തേത് തൃശൂർ എന്ന BJPയുടെ സ്റ്റാർ മണ്ഡലം, അതിൽ നിർണായക സ്വാധീനമാകുന്ന സിറോ മലബാർ സഭാ വോട്ടുകൾ. അങ്ങനെ ചർച്ചയായിട്ടില്ല രാഷ്ട്രീയം എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ ചർച്ചയാകുന്നുണ്ട്, അല്ലെങ്കിൽ അതിലൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതെങ്ങനെ നിഷേധിക്കാനാകും ഫാദർ Philip Kaviyil?
അതിനെപ്പറ്റി എനിക്ക് വളരെ കൃത്യമായി പറയാനുള്ളത്, അഭിവന്ദ്യ റാഫേൽ പിതാവ് തന്നെ ആ പത്രസമ്മേളനത്തിൽ വച്ച് പറഞ്ഞ കാര്യത്തിൽ പത്രക്കാർ കൃത്യമായിട്ട് ഈ ചോദ്യം അവിടെയും ആവർത്തിച്ചു. അപ്പോൾ അഭിവന്ദ്യ പിതാവ് പറഞ്ഞത്, ഞങ്ങൾക്ക് മണിപ്പൂർ വിഷയത്തെക്കുറിച്ച്, അതുപോലെ ഇപ്പോൾ കേരളത്തിൻ്റെ UP പ്രദേശങ്ങളിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച്, വളരെ പ്രത്യേകിച്ച് ഒരു സ്കൂളിൽ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്ററെ അവർ അറസ്റ്റ് ചെയ്തു. അതുപോലെ പല പ്രശ്നങ്ങളും ക്രൈസ്തവർക്കെതിരെ ബോധപൂർവം അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിഷയമുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് ക്രൈസ്തവർ അസംതൃപ്തരാണ്, അതിനെക്കുറിച്ച് അമർഷവുമുണ്ട്. ആ വ്യക്തമായ നിലപാടുകൾ ക്രൈസ്തവർക്ക് അറിയിക്കുവാനുള്ള വേദികളുമുണ്ട്. ഉദാഹരണത്തിന് ഭാരതത്തിലെ കത്തോലിക്ക സഭയുടെ 3 റീത്തുകളും ഒരുമിച്ച് ചേർന്നുള്ള CBCI എന്ന ഒരു വേദി കത്തോലിക്കർക്കുണ്ട്. അപ്പം അഭിമന്യ റാഫേൽ പിതാവ് തന്നെ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഈ കാര്യങ്ങളെക്കുറിച്ച് നിലപാടില്ല എന്ന് പിതാവ് പറഞ്ഞില്ല. പിതാവ് പറഞ്ഞത് കത്തോലിക്ക സഭയുടെ, ഭാരത കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഈ ക്രൈസ്തവരെ ദ്രോഹിക്കുന്ന നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധം വളരെ കൃത്യമായി തന്നെ സർക്കാരിനെ അറിയിക്കുമെന്നും റാഫേൽ പിതാവ് പറഞ്ഞു. അത് CBCIയുടെ വേദികൾ വെച്ചാണ് ചെയ്യുന്നത്. CBCIയുടെ അധികാരികളാണ് ആ കാര്യം അറിയിക്കുന്നത്. അഭിമന്യ raphael thattil pithav Syro Malabar സഭയുടെ തലവനും പിതാവുമായി തിരഞ്ഞെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു. അത് രണ്ടും രണ്ട് തരത്തിൽ നമ്മൾ കാണണം. സഭയ്ക്കുള്ള പ്രതിഷേധവും സഭയ്ക്കുള്ള നിലപാടുകളും വളരെ സുവ്യക്തവും കൃത്യവുമാണ്. അതിന് ആരെയും സഭ ഭയപ്പെടുന്നില്ല. സഭയ്ക്കെതിരെയുള്ള അനാവശ്യമായ ആരോപണങ്ങളും അനാവശ്യമായ ദ്രോഹ നടപടികളും പിൻവലിക്കണമെന്നുള്ളത് ഏത് ആളുകളോടാണെങ്കിലും കൃത്യമായി സഭ പറയുക തന്നെ ചെയ്യും. അതിനുള്ള വേദികൾ അറിയിക്കുകയും ചെയ്യും. അത് CBCIയുടെ മീറ്റിങ്ങിൽ വളരെ കൃത്യമായി ഫോർമുലേറ്റ് ചെയ്യപ്പെടുകയും സർക്കാരിനെ അറിയിക്കുകയും ചെയ്യുമെന്ന് അഭിനന്ദ റാഫേൽ പിതാവ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഫാദർ Philip Kaviyil, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഈ CBCI മീറ്റിംഗുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ചില വാർത്തകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് സിറോ മലബാർ സഭയ്ക്കെതിരെ ചില പരാതികൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടത് മണിപ്പൂർ വിഷയത്തിൽ കൃത്യമായ ആശങ്ക വ്യക്തമാക്കുന്നില്ല, ആശങ്ക അവസരം മുതലെടുത്ത് അല്ലെങ്കിൽ അവസരം മുതലാക്കി കൃത്യമായി ഒരുപക്ഷെ BJP നേതാക്കളോട് അല്ലെങ്കിൽ BJP കേന്ദ്ര സർക്കാരിനോട് ഈ വിഷയം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ട് പോലും അത് ഉപയോഗപ്പെടുത്തുന്നില്ല സിറോ മലബാർ സഭ എന്നൊരു വിമർശനം മീറ്റിങ്ങിനകത്ത് ഉയർന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അത് ഇനിയിപ്പോ അതൊക്കെ ആ ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ അല്ലാത്തത് കൊണ്ട് അത് തള്ളിക്കളയാം. എങ്കിലും ആ രീതിയിലുള്ള വിമർശനങ്ങൾ ചില ഭാഗത്തു നിന്നെങ്കിലും ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമല്ലേ?
അങ്ങനെ ഒരു വിമർശനത്തിൽ കഴമ്പില്ല. കാരണം അഭിമന്യ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ CBCIയുടെ മീറ്റിങ്ങിൽ ആദ്യന്തം പങ്കെടുത്ത സജീവമായ ചർച്ചകളിൽ ഇടപെട്ട അഭിമന്യ റാഫേൽ പിതാവ് തന്നെ പറഞ്ഞു അങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പരാമർശത്തിന് തന്നെ പ്രസക്തിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ സീറോ മലബാർ സഭയ്ക്ക് വളരെ സുവ്യക്തമായ കാഴ്ചപ്പാട് ഈ കാര്യത്തെക്കുറിച്ചുണ്ട്. അത് നിങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സീറോ മലബാർ സഭയിലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ തന്നെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും അധികം പ്രതിഷേധവും പൊതുജന മനസാക്ഷി ഉണർത്തുന്ന വിധത്തിലുള്ള പ്രകടനങ്ങളും എല്ലാം കത്തോലിക്ക കോൺഗ്രസ് തന്നെ ഓർഗനൈസ് ചെയ്തതാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെ സീറോ മലബാർ സമൂഹത്തെ ഇതിന് കുറ്റപ്പെടുത്തുവാൻ സാധിക്കും?
തിരിച്ച് ഉള്ള അഭിപ്രായങ്ങളും അല്ല, തിരിച്ചുള്ള അഭിപ്രായങ്ങളും സഭയ്ക്കകത്തുനിന്ന് ഉയർന്നിട്ടില്ലേ?
അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ ആ വിഷയത്തിലേക്ക് അല്പം കൂടെ ഡീറ്റെയിൽ ആയിട്ട് വരാം, എങ്കിലും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. തിരിച്ചുള്ള അഭിപ്രായങ്ങളും കൃത്യമായ രീതിയിൽ സഭ ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്നുള്ള വിമർശനം സഭയ്ക്കകത്ത് നിന്ന്, സഭാ വിശ്വാസികളുടെ അകത്ത് നിന്ന് ഉയർന്നിട്ടുള്ള സാഹചര്യവും ഇല്ലേ?
തിരിച്ചുള്ള വിമർശനമെന്ന് വിമർശിക്കാൻ വേണ്ടി ആർക്കും വിമർശിക്കാം. വളരെ കൃത്യമായിട്ട് പറയണം, സഭ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ പോലും സഭ ഈ കാര്യം അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ കേരളീയ പൊതുസമൂഹത്തിൽ ഇത് വളരെ കൃത്യമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് അവതരിപ്പിക്കുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.